ൊപ്പം സൗന്ദര്യവും സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർഷ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളെവരെയും സ്വാഗതം ചെയ്യുന്നു കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന് നേതൃത്വം നൽകുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുള്ള ഉപച്ഛാപക സംഘമെന്ന് എഐസി സെക്രട്ടറി റോജിയം ജോൺ എം എൽ എ കാലടി പോലീസ് സ്റ്റേഷന് മുന്നിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു റോജി എം ജോൺ എം എൽ എ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുള്ള ഉപജാപക സംഘമെന്ന് എ ഐ സി സി സെക്രട്ടറി റോജി എം ജോൺ എം എൽ എ പറഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് പറയണോ അപ്പൊ അതായത് കേരളത്തിലെ ജനങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ഇന്ന് ഈ മുഖ്യമന്ത്രിയെയും ഇവിടുത്തെ മന്ത്രിമാരെയും മനസ്സുകൊണ്ട് ബഹുമാനിക്കുന്നില്ല എന്ന് അവർക്ക് തന്നെ അറിയാം അപ്പൊ മനസ്സുകൊണ്ട് ബഹുമാനിക്കുന്നില്ലെങ്കിൽ എന്നാൽ സർക്കാർ ഉത്തരവ് കൊണ്ട് ബഹുമാനം ചോദിച്ചു മേടിച്ചേക്കാം എന്ന് കരുതുന്ന കേരളത്തിൽ ഇതുവരെ ഈ വിഷയം ഉണ്ടായിട്ട് തുറക്കാനായിട്ട് തയ്യാറായിട്ടില്ല അദ്ദേഹം ആഭ്യന്തര വകുപ്പിന്റെ ചുമതല അദ്ദേഹത്തിനുണ്ടോ എന്ന് അദ്ദേഹത്തിന് അറിയാമോ ഈ പോലീസിനെയൊക്കെ നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന ആളാണ് താനെന്ന ബോധ്യം ഈ മുഖ്യമന്ത്രിക്ക് ഉണ്ടായെങ്കിൽ ഇത്രയും സംഭവങ്ങൾ കേരളത്തിലുണ്ടായിട്ട് കേരള പോലീസിന്റെ ചരിത്രത്തിൽ മുൻപെ ഉണ്ടായിട്ടില്ലാത്ത വിധത്തിലുള്ള കെട്ട പോലീസായി കേരള പോലീസ് അനുവദിച്ചിട്ടും ഈ മുഖ്യമന്ത്രിക്ക് ഒരു വാക്ക് ഇതുവരെ ഉരിയാടാനായിട്ട് കഴിഞ്ഞിട്ടില്ല തൃശൂർ ജില്ലയിലെ ചൊവ്വന്നൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ മർദ്ദിച്ച് അവശ്യനാക്കിയ പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് തുറവൂർ മലയാറ്റൂർ നീലേശ്വരം കാറടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ സംയുക്ത നേതൃത്വത്തിൽ കാറടി പോലീസ് സ്റ്റേഷനു മുന്നിൽ നടന്ന ജനകീയ പ്രതിഷേധ സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എ ഐ സി സി സെക്രട്ടറി റോജിയം ജോൺ എം എൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റെന്നി പാപ്പച്ചൻ അധ്യക്ഷത വഹിച്ചു ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സെബി കിടങ്ങേൻ ഡി ജനറൽ സെക്രട്ടറിമാരായ കെ പി ബേബി എസ് ബി ചന്ദ്രശേഖര വാര്യർ അഡ്വക്കേറ്റ് കെ ബി സാബു മനോജ് മുല്ലശ്ശേരി പി വി സജീവൻ ഡി സി സി മെമ്പർ ജോയ് പോൾ അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുത്രേസ്യ തങ്കച്ചൻ കാലടി പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പിള്ളി എന്നിവർ സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു ന്യൂസ് ബ്യൂറോ കാലടി